വൈറ്റ്ഹൗസ് പിരിച്ചുവിട്ട ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരെ വീണ്ടും നിയമിക്കണമെന്നുള്ള കീഴ്ക്കോടതിയുടെ വിധിക്ക് സ്‌റ്റേ നൽകണമെന്ന് സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റം, സർക്കാർ ചെലവുകൾ തുടങ്ങിയവയിൽ ഇതിനോടകം തന്നെ ജഡ്ജിമാർ പലതരത്തിൽ സർക്കാർ നയങ്ങളിൽ തടസ്സപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ട്രംപിന്റെ ആക്ടിംഗ് സോളിസിറ്റർ ജനറൽ സാറ ഹാരിസിന്റെ പ്രതികരണം. ഫെഡറൽ വേതന ബിൽ വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ട്രംപ് പിരിച്ചുവിട്ട പതിനാറായിരത്തിലധികം പ്രൊബേഷണറി തൊഴിലാളികളെ വീണ്ടും നിയമിക്കണമെന്ന് ഒരു ജഡ്ജി വൈറ്റ് ഹൗസിനോട് നേരത്തെ തന്നെ ഉത്തരവിട്ടിരുന്നു. News desk Magnavision. ഗസയിലെമ്പാടും വ്യാപക ആക്രമണം നടത്തുന്ന ഇസ്രായേൽ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയും തകർത്തിരിക്കുകയാണ്. ഗാൻ യൂനിസിലെ അൽ നസർ ആശുപത്രിയിലേക്ക് ഞായറാഴ്ച രാത്രി വൈകിയായിരുന്നു വ്യോമാക്രമണം നടത്തിയത്. ആശുപത്രിയുടെ രണ്ടാം നില പൂർണ്ണമായിട്ടും തകർന്നു. ആശുപത്രിയിലുണ്ടായിരുന്ന ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്മായിൽ ബർഹാം ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. രണ്ടു ദിവസം മുമ്പ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ പതിനാറുകാരനും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ചൊവ്വാഴ്ച പുനരാരംഭിച്ച ആക്രമണത്തിൽ നിരവധി ഹമാസ് നേതാക്കളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. പതിനേഴ് മാസം നീണ്ട കടന്നാക്രമണത്തിൽ ഏറ്റവും രക്തരൂക്ഷിതമായ ദിനങ്ങളാണിത്. തിങ്കളാഴ്ച മാത്രം ഇസ്രായേൽ ബോംബാക്രമണത്തിന്റെ മുനമ്പിൽ പലയിടത്തായി അറുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ട് മാധ്യമ പ്രവർത്തകർ അടക്കമാണിത്. റഫേൽ കടന്നാക്രമണം വ്യാപകമാക്കിയ സൈന്യം തെക്കേയറ്റത്തെ ടെൽ അൽ സുൽത്താൻ പ്രദേശത്ത് നിന്ന് ആളുകളെ നിർബന്ധമായി കുടിയൊഴിപ്പിക്കുകയാണ്. ജനങ്ങൾ പലായനം ചെയ്യുന്ന പാതകളും ആക്രമിക്കുന്നുണ്ട്. റഫയിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിൽ റെഡ് ക്രോസ് ഓഫീസും തകർന്നു. പത്ത് ജീവനക്കാരിൽ മിക്കവർക്കും പരിക്കേറ്റു. ആംബുലൻസുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. ഗസ സിറ്റിയിൽ ടെന്റ് ക്യാമ്പുകളിലേക്കും ആക്രമണം നടത്തി. News desk Magnavision. ചൈനയിലെ ഏതാനും ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ആന്റി ഡംപിംഗ് തീരുവ ചുമത്താൻ ഗൾഫ് സഹകരണ കൗൺസിൽ. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രിക്കൽ കണക്ഷനുകൾക്കും സ്വിച്ചുകൾക്കുമാണ് ജി സി സി തീരുവ ഏർപ്പെടുത്തുക. ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ട് മുതൽ തീരുവ പ്രാബല്യത്തിൽ വരുമെന്നാണ് വിവരം. ആയിരം വോൾട്ടിൽ കൂടാത്ത ഇലക്ട്രിക്കൽ വോൾട്ടേജുള്ള ഉൽപ്പന്നങ്ങളെയാണ് ഈ തീരുവ ബാധിക്കുക. അടുത്ത അഞ്ചു വർഷത്തേക്കായിരിക്കും തീരുവ പ്രാബല്യത്തിലുണ്ടാവുക. ഗൾഫ് ഉൽപ്പന്നങ്ങളെ വിപണിയിൽ കൂടുതൽ സുരക്ഷിതമാക്കാനാണ് പ്രസ്തുത തീരുമാനത്തിലൂടെ ജി സി സി ലക്ഷ്യമിടുന്നത്. തീരുമാനം ഗൾഫ് രാജ്യങ്ങളിൽ നല്ല മാറ്റങ്ങൾക്ക് തുടക്കമിടുമെന്ന് ഒമാൻ മന്ത്രാലയത്തിലെ കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് മോണിറ്ററിംഗ് വകുപ്പ് director Khalid bin Khamis Al Mazrouei പ്രതികരിച്ചു. ഗൾഫ് അറബ് രാജ്യങ്ങൾക്കായിട്ടുള്ള സഹകരണ കൗൺസിലിന്റെ ജനറൽ സെക്രട്ടേറിയറ്റിൽ അന്താരാഷ്ട്ര വ്യാപാരത്തിലെ ദോഷകരമായ നടപടികളെ ചെറുക്കണമെന്നാവശ്യപ്പെട്ട് സാങ്കേതിക സെക്രട്ടേറിയറ്റ് ഓഫീസ് സമർപ്പിച്ച പരാതിയെ തുടർന്നാണ് ഈ തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. News desk Magnavision.
വെൻസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഏതൊരു രാജ്യത്തിനും ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്നുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഇന്ത്യക്കും തിരിച്ചടിയായേക്കും. യു എസ് പ്രസിഡന്റിന്റെ നടപടി ചൈനയെയും ഇന്ത്യയെയും ബാധിച്ചേക്കാം. വെൻസ്വേല ഈ രാജ്യങ്ങളിലേക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കും സ്പെയിനിലേക്കും എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
We've been ripped off by every country in the world, friend and foe. Uh, we were uh, taken advantage of like nobody's ever seen. And you saw what happened today with Venezuela. We did something with Venezuela, which is uh, long in the making, and it's uh, very substantial. And we'll be announcing uh, cars very shortly. And uh, we already announced steel, as you know, and aluminum. We'll be announcing pharmaceuticals at some point in the not too distant, because we have to have pharmaceuticals. We don't make pharmaceuticals anymore in our country. And if we have problems like wars or anything else, we need steel, we need pharmaceuticals, we need aluminum, we need a lot of these things that uh, we sort of don't make anymore, and yet we're equipped to do it all.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും വെൻസ്വേലൻ ക്രൂഡ് ഓയിൽ ഏറ്റവും കൂടുതൽ വാങ്ങിയ രാജ്യം ഇന്ത്യയായിരുന്നു. ആദ്യ മാസത്തിൽ പ്രതിദിനം ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി അറുന്നൂറ് ബാരൽ ഇറക്കുമതി ചെയ്തു. അത് അടുത്ത മാസത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തി നാലായിരത്തിൽ അധികമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വെൻസ്വേലയുടെ മൊത്തം എണ്ണ കയറ്റുമതിയുടെ പകുതിയോളം ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ വെൻസ്വേലയിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതി ചെയ്തു. ഇത് രാജ്യത്തിന്റെ മൊത്തം ക്രൂഡ് ഓയിൽ വാങ്ങലുകളുടെ ഒന്നേ ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. ഫെബ്രുവരിയിൽ വെൻസ്വേല പ്രതിദിനം ഏകദേശം അൻപതിനായിരം ബാരൽ എണ്ണ ചൈനയിലേക്കും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ബാരൽ എണ്ണ യുണൈറ്റഡ് സ്റ്റേറ്റിലേക്കും കയറ്റുമതി ചെയ്തുവെന്നാണ് കണക്കുകൾ. വെൻസ്വേല അമേരിക്കയോട് വളരെ ശത്രുതാപരമായിട്ടാണ് പെരുമാറുന്നത്. അതിനാൽ വെൻസ്വേലയിൽ നിന്ന് എണ്ണയും അല്ലെങ്കിൽ വാതകവും വാങ്ങുന്ന ഏതൊരു രാജ്യവും ഞങ്ങളുടെ രാജ്യവുമായി അവർ നടത്തുന്ന ഏതൊരു വ്യാപാരത്തിനും അമേരിക്കയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ നൽകാൻ നിർബന്ധിതരാകുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങൾക്ക് തീരുവകൾ ട്രംപ് പ്രഖ്യാപിക്കുന്ന ഏപ്രിൽ രണ്ടിന്, അതായത് വിമോചന ദിനം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്ന അതേ ദിവസം തന്നെ ഈ തീരുവകൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk Magnavision.